എല്ലാ വെള്ളിയാഴ്ചയിലും രണ്ട് വരി ബൈത്ത് നാം പതിവാക്കുകയാണെങ്കിൽ അവൻ മുസ്ലിമായിട്ടല്ലാതെ ഈ ലോകത്ത് നിന്ന് മരണപ്പെടുകയില്ല എന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നത് കാണാൻ കഴിയും. ആ ബൈത്ത് ഏതാണ് എന്നതാണ് ഈ വീഡിയോയിലൂടെ നാം പഠിക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോക്കൊരു ലൈക്ക് ചെയ്തുകൊണ്ട് തുടർന്ന് കേൾക്കുക. എല്ലാവരിലേക്കും വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. ഇആനത്തു ത്വാലിബീൻ എന്ന് പറയുന്ന കിതാബിൽ മഹാനവറുകൾ പറയുന്നത് കാണാം. മൻ വാളബ അലാ ഖിറാഅത്തി ഹാദൈനിൽ ബൈത്തൈനി, ഈ രണ്ട് ബൈത്തിനെ ഒരാൾ പതിവാക്കുകയാണെങ്കിൽ ഫീ കുല്ലി യൗമിൻ ജുമുഅത്തിൻ, എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും തവഫാഉല്ലാഹു അലൽ ഇസ്ലാമി മിൻ ഗൈരി ശക്കിൻ, യാതൊരു സംശയവുമില്ലാതെ അല്ലാഹു തആല അയാളെ മുസ്ലിമായിട്ടല്ലാതെ മരിപ്പിക്കുകയില്ല എന്നാണ്. അപ്പോൾ അദ്ദേഹം മുസ്ലിമായിട്ടേ മരിക്കുകയുള്ളൂ. ഈ രണ്ട് ബൈത്തിനെ സ്ഥിരമായി പതിവാക്കുന്ന ആളുകൾ, എല്ലാ വെള്ളിയാഴ്ചയിലും സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, ആ ബൈത്ത് നമുക്ക് സ്ക്രീനിലൂടെ കാണാം. ആ ബൈത്തിനെ നിങ്ങളെല്ലാവരും കാണാതെ പഠിക്കുകയും എല്ലാ വെള്ളിയാഴ്ചയിലും മുടങ്ങാതെ നമ്മുടെ ജീവിതത്തിൽ നാം അത് പകർത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി. അതാണ് ആ ബൈത്ത്. ആ ബൈത്തിനെ നിങ്ങളെല്ലാവരും കാണാതെ പഠിക്കണം. ഒരു വട്ടം കൂടെ നമുക്ക് ചൊല്ലാം. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി. അപ്പോൾ ഈ ബൈത്തിനെയാണ് നാം ചൊല്ലേണ്ടത് ഇൻഷാ അള്ളാഹ്. ഈ ബൈത്തിനെ നാം നിത്യമായി ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരിലേക്കും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കാരണമായി ഒരാൾ ഈ ബൈത്ത് പഠിച്ച് ചൊല്ലുകയാണെങ്കിൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കൂടി ലഭിക്കും. അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. മറ്റൊരു വിഷയവുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.